Michael കോഴ്സിന്റെ ഒരു ബാഗാണിത്. അത് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കതിന്റെ കൂടെ ഇത് ഇങ്ങനെ കീ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ക്ലോത്തിന്റെ ഒരു പൗച്ച് കിട്ടും. അതിന്റെ ഉള്ളിലാണ് നമ്മളത് സൂക്ഷിക്കേണ്ടത്. ഇതിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് അജിയോലെക്സ് എന്നാണ്. വാങ്ങിക്കുമ്പോൾ അതിന്റെ അത് ഈ ഒരു സൈസ് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു സൈസാണ്. നമുക്ക് ഫോണും വാളറ്റും അത്യാവശ്യം വെള്ളവും ഒരുവിധ സാധനങ്ങളൊക്കെ നമുക്കിതിൽ കൊണ്ടുപോകാൻ പറ്റും. ഈ സൈഡിൽ രണ്ട് ചെറിയ പോക്കറ്റ്സ് ഉണ്ട്, ഈ രണ്ട് സൈഡായിട്ട്. അതിന്റെ ആ ക്ലാസിക് മോഡലാണ്, ക്ലാസിക് ഷെയ്ഡും കളറും ഒക്കെ തന്നെയാണ്. ഒരു എക്സ്ട്രാ ലോങ് സ്ലിങ് വരുന്നുണ്ട്, നമുക്ക് സ്ലിംഗ് ബാഗായിട്ട് യൂസ് ചെയ്യാം. ഇത്രയും വലിയ സ്ലിംഗ് ആണ്. അതില്ലെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഈ ഹാൻഡിൽസിലും ഹാൻഡിൽ പിടിച്ചും കൊണ്ടുപോകാം. ഇതിന്റെ ഒരു ടാഗൊക്കെ വരുന്നുണ്ട്. അതിന്റെ എം കെ എഴുതിയിട്ടുള്ള മൈക്കിൾ കോഴ്സിന്റെ ടാഗ് വരുന്നുണ്ട്. ഒരു മെയിൻ കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. ആ സിബ് തുറന്നാൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഒരു ചെറിയ സൈഡ് പോക്കറ്റും സിബും ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ അവരുടെ ഇൻസ്ട്രക്ഷൻസ് ആണ്, കെയർ കാർഡ്, നമ്മൾ എങ്ങനെയൊക്കെ ഇത് സൂക്ഷിക്കണം എന്നുള്ളത്. അത് പല പല ലാംഗ്വേജസിലുണ്ട്. അടിപൊളി ബാഗാണ്, നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ നല്ലൊരു മോഡലാണ്. ഇതാണ് ബാഗ്, വലിയ സ്ലിംഗ് ആണ്.